ആനയെ കണ്ടെത്താനുള്ള, കൊലയാളി ആനയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഈ ആന കൺവെട്ടത്ത് നിന്ന് മറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് കാട്ടിക്കുളം ബവേലി ഭാഗത്ത് ഗതാഗതം നിയന്ത്രിച്ചിരുന്നത്. ഇപ്പോൾ അവിടെ ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. ആനയെ കണ്ടെത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചിരിക്കുന്നത്.
മറ്റൊരു കടമുണ്ട്,
എം എസ് അനീഷ് കുമാർ വീണ്ടും അവിടെ നിന്ന് ചേരുന്നു.
അവർ തടയുന്നില്ലല്ലോ ഇപ്പോൾ.
അനീഷ്, ഇന്നിപ്പോൾ ആന മറഞ്ഞൊരു സാഹചര്യത്തിൽ ഈ ദൗത്യം അവസാനിപ്പിക്കുമോ, അതോ ദൗത്യവുമായി സംഘം മുന്നോട്ട് തന്നെ പോകുമോ?
ആ സുവി, ദൗത്യവുമായി സംഘം മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കൂടുതൽ ദൗത്യ സേനാംഗങ്ങൾ കാട്ടിനുള്ളിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അകത്ത് നിലവിൽ തന്നെ ഒരു വലിയ സേനാ വിന്യാസം അകത്തുണ്ടായിരുന്നു. ഈ വെറ്റിനറി ഡോക്ടർമാരടക്കമുള്ള ആളുകൾ, മറ്റ് ഈ മയക്കുവെടിക്ക് അനുബന്ധ സഹായങ്ങൾ ചെയ്യുന്ന ആളുകളൊക്കെ കാട്ടിലേക്ക് പോയിരുന്നു. എന്നാൽ അവരൊക്കെ നിൽക്കുകയും കൂടുതൽ ആളുകളെ വിന്യസിക്കുന്നത് ആനയെ സെർച്ച് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ആനയെ കണ്ടെത്താൻ വേണ്ടിയാണ് എന്നാണ് നമുക്കിപ്പോൾ വ്യക്തമാകുന്നത്. കാരണം റേഡിയോ കോളർ മറ്റുമൊക്കെ ഈ ഉദ്യോഗസ്ഥരുടെ കൈവശമുണ്ട്. അവർ ഇതുപയോഗിച്ച് വീണ്ടും ആനയെ ലൊക്കേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആന ദൃശ്യ പരിധിയിൽ നിന്നും പോയിരിക്കുന്നു. ആന ലൊക്കേറ്റ് ചെയ്യാൻ ഇപ്പോൾ കഴിയുന്നില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ദൗത്യം നടക്കുമോ എന്ന കാര്യത്തിൽ പൂർണ്ണ ഉറപ്പില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കാരണം ആന പോയി കഴിഞ്ഞാൽ ഇനി സമയം ഇത്രയായി, ഈ രാത്രിയായാൽ പിന്നീട് പുറത്തേക്ക് ആനയെ എത്തിക്കുന്നത് വലിയ ബുദ്ധിമുട്ടായി മാറുന്ന ഒരു സാഹചര്യമുണ്ടാകും. രാത്രിയായാൽ കാട്ടിനുള്ളിൽ ഇത്തരമൊരു മിഷൻ നടത്തുക എന്നതും അതീവ ദുഷ്കരമാണ്. കഴിഞ്ഞ തവണ തണ്ണീർ കൊമ്പനെ ഈ മിഷൻ നടത്തിയത്, ദൗത്യം നടത്തി മയക്കുവെടി വെച്ച് പിടികൂടിയത് രാത്രിയായപ്പോഴാണ്. അതേ തുടർന്നുണ്ടായ ഈ പ്രശ്നങ്ങൾ, ആനയെ കൊണ്ടുപോകുന്നതിനും കയറ്റുന്നതിനും ഇറക്കുന്നതിനും ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിനും വെള്ളം കൊടുക്കുന്നതിനും ഒക്കെ അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു. അങ്ങനെ ആ ആന ചെരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. അതുകൊണ്ട് ആ പിഴവുകൾ ഇത്തവണ ആവർത്തിക്കാതെ പകൽ തന്നെ മയക്കുവെടി വെക്കണം എന്നൊരു ആഗ്രഹത്തിലായിരുന്നു ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നത്. പക്ഷേ അത് ഇതുവരെ നടന്നിട്ടില്ല. ആന ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ആനയെ ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്ത ഇടത്തു നിന്നും മാറിയിരിക്കുന്നു. ഒരു ചെറിയ കൂട്ടം ആളുകൾ ഈ ഈ സന്നാഹങ്ങളൊക്കെ നോക്കി ഒരു വശത്ത് നിൽക്കുന്ന ആ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വളരെ ആകാംക്ഷയോടെ ആശങ്കയോടെയാണ് ആളുകൾ ഈ അരിക്കൊമ്പന്റെ ദൗത്യത്തെ കാണുന്നത്. അരിക്കൊമ്പൻ വലിയ തലവേദനയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം, ഈ മേഖലയിലെ ജനജീവിതം അങ്ങേയറ്റം ദുഷ്കരമാക്കി മാറ്റിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഈ ദൗത്യം നടക്കുന്നത്. പക്ഷേ ആ ദൗത്യം ഇപ്പോൾ ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന വിവരമാണ് നമുക്ക് നൽകാൻ കഴിയുന്നത്. ആന ദൗത്യ സംഘത്തിന്റെ ദൃശ്യത്തിൽ നിന്നും മാറിയിരിക്കുന്നു. നേരത്തെ ഏതാണ്ട് അടുത്തോളം എത്തി ആനയെ തുരത്താൻ തുടങ്ങിയിരിക്കുന്നു എന്ന രീതിയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ആന അവിടെ നിന്നും മാറിയിരിക്കുന്നു. തുരത്താൻ പറ്റാത്ത രീതിയിലേക്ക് ആന കാട് കയറിയിരിക്കുന്നു. ഇനി മഹാരാഷ്ട്രയുടെ, ക്ഷമിക്കണം, കർണാടകയുടെ വനമേഖലയിലാണ് ഉള്ളത്.
ഈ കാടിന്റെ ഒരു ഭൂപ്രകൃതി എങ്ങനെയാണ് അനീഷ്? പെട്ടെന്ന് ആനയെ കണ്ടെത്താനുള്ള അനീഷ് പെട്ടെന്ന് ആനയെ കണ്ടെത്താൻ സാധിക്കുമോ?
ആ
കാടിന്റെ ഒരു ഭൂപ്രകൃതി എങ്ങനെയാണ്? സാധാരണ കാട് പോലെയാണോ അതോ മരങ്ങൾ തിങ്ങി നിറഞ്ഞ് കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു പ്രദേശമാണോ ഇത്?
ഇവിടെ കിടന്ന ഇച്ചിരി അടുത്ത് എന്നിട്ട് നമ്മൾ അവർ പറയണം.
Belur Makhna എന്ന കൊലയാളി ആനയെ കണ്ടെത്താനുള്ള ശ്രമം വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് തുടരുകയാണ്. ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ ഇനിയും സാധിച്ചിട്ടില്ല. നേരത്തെ ദൗത്യം ആരംഭിക്കുമ്പോൾ ആനയെ കണ്ട ആനയെ കണ്ടെത്തിയിരുന്നു. ഉടൻ തന്നെ ആനയെ അവിടെ നിന്ന് തുരത്തി മയക്കുവെടി വെച്ച് കുങ്കി ആനകളുടെ സഹായത്തോടുകൂടി റോഡിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ദൗത്യ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ ആ നീക്കം ഇപ്പോൾ പാളിയിരിക്കുകയാണ്. ഒപ്പം ഈ ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സമയം ഇപ്പോൾ മൂന്ന് മുപ്പതോടെ മുപ്പത് മൂന്ന് മുപ്പതാകുന്നു. ഏതായാലും ഇനിയും ഇനിയും ഈ ദൗത്യം ദൗത്യവുമായി മുന്നോട്ട് തന്നെ പോകാനുള്ള ശ്രമമാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അനീഷ്, എത്രത്തോളം ദുഷ്കരമാണ് ഈ കാട്ടിലൊളിച്ച ആനയെ കണ്ടെത്തുക എന്നത്? കാരണം വളരെ മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു കാടാണോ, അങ്ങനെ ആ രീതിയിലുള്ള ഒരു വനപ്രദേശമാണോ ഇത്?
ആ തീർച്ചയായും കാട്ടിനുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ആനയെ പുറത്തെത്തിക്കുക എന്നത് അങ്ങേയറ്റം ദുഷ്കരമായ, ഏതാണ്ട് അസാധ്യമായ ഒരു മിഷനായി ഒരു പക്ഷേ നമുക്ക് മുന്നിൽ കാണുന്നത്. കാരണം കാട്ടിനുള്ളിൽ ആന വേഗത്തിൽ കുതിച്ചു പാഞ്ഞു ഓടുന്ന ഒരു രീതിയാണ് ഉണ്ടാവുക. ഒപ്പം വലിയ മരങ്ങൾ, നമ്മളീ കാണുന്ന തേക്കിനപ്പുറം വലിയ മരങ്ങൾ അകത്തുണ്ടാവും. ആ മരങ്ങൾക്കിടയിലേക്ക് മറഞ്ഞാൽ കൃത്യമായി പോയിന്റ് ചെയ്ത് ഈ വെടിവെക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കാട്ടിനുള്ളിലേക്ക് കൂടുതൽ പോകും തോറും മിഷൻ ദുഷ്കരമായി മാറും. ഒപ്പം ഉൾക്കാട്ടിലേക്ക് പോയാൽ പിന്നീട് എന്തിന് ആനയെ വെടിവെച്ച് പിടിക്കണം എന്ന ഒരു ചോദ്യവും ബാക്കിയാവുന്നു. അത്തരത്തിൽ ചില മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര വനം വന്യജീവി വകുപ്പിൻ്റെതായി ഉണ്ട് എന്നും മനസ്സിലാക്കുന്നു. കാരണം കാട്ടിലാണെങ്കിൽ ആനയെ വെടിവെക്കേണ്ടതില്ല. ജനവാസ കേന്ദ്രത്തിൽ, ജനവാസ മേഖലയിൽ നാശം വിതച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ശല്യക്കാരനായാൽ മാത്രമേ ആനയെ അത്തരത്തിൽ മയക്കോടി വെച്ച് പിടികൂടി ഒരു സ്ഥലത്ത് നിന്നും മാറ്റേണ്ടതുള്ളൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുമോ എന്നും അറിയേണ്ടതുണ്ട്. ഇന്നിനി ഈ ദൗത്യം നടക്കുമോ എന്ന് സംബന്ധിച്ച ഒരു കൃത്യമായ ചിത്രം നമുക്ക് ലഭ്യമാവുന്നില്ല.
അനീഷ്, അതുപോലെ തന്നെ ഈ തണ്ണീർക്കൊമ്പൻ ദൗത്യം നമ്മുടെ മുമ്പിലുണ്ട്.
ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ ഇപ്പോൾ കഴിയുന്നില്ല എന്ന ഏറ്റവും പുതിയ വിവരം മാത്രമാണ്.
അതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലും മുൻകരുതലുകൾ, നമുക്കറിയാം തണ്ണീർക്കൊമ്പൻ ദൗത്യം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു, അതുകൊണ്ട് വേറെ എന്തെങ്കിലും മുൻകരുതലുകൾ വനം വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ടോ? കാരണം നമുക്കറിയാം ഒരു ദൗത്യത്തിന് പുറപ്പെടുമ്പോൾ അത് പരാജയപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് മുൻകരുതലുകൾ സാധാരണഗതിയിൽ വനം വകുപ്പ് സ്വീകരിക്കാറുണ്ട്. ആ ഒരു രീതിയിലുള്ള മുൻകരുതലുകൾ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ആ തീർച്ചയായും ഉണ്ട്. കാരണം തണ്ണീർക്കൊമ്പന്റെ മിഷനിൽ പാളിച്ചകൾ സംഭവിച്ചു, അല്ലെങ്കിൽ ആന ചെരിയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം ജാഗ്രതയോടുകൂടി മാത്രമാണ് ഇത്തവണത്തെ ഈ ദൗത്യം നടത്തുക എന്ന് നേരത്തെ തന്നെ വനംവകുപ്പ് വ്യക്തമാക്കിയതാണ്. കാരണം പലയിടങ്ങളിലും ഇതിന് മറുപടി പറയേണ്ട സാഹചര്യമുണ്ട്. കോടതികളിൽ ഇപ്പോൾ തന്നെ നിരവധി കേസുകളാണ് ആ തണ്ണീർക്കൊമ്പനുമായി ബന്ധപ്പെട്ട് ഉള്ളത്. അതുകൊണ്ട് ആ പിഴവുകൾ ഒഴിവാക്കി വേണം ഇത്തവണ ആ മിഷൻ ചെയ്യാൻ എന്നാണ് ഈ വനംവകുപ്പിന്റെ തീരുമാനം. നിലവിൽ കാട്ടിലാണ് ആന ഉള്ളത്. അതുകൊണ്ട് ജനവാസ കേന്ദ്രത്തിന്റെ സമീപത്തുള്ളത്ര ഭീഷണി ഈ ആനയെ കൊണ്ട് ഇപ്പോൾ നിലവിലില്ല എന്നൊരു വിലയിരുത്തലാണ് ഉള്ളത്. റേഡിയോ കോളർ കൃത്യമായി നിരീക്ഷിച്ച് ഇനി ജനവാസ മേഖലയിലേക്ക് എത്തിയാൽ മാത്രം വെടിവെക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ തുരത്തേണ്ട ആവശ്യമുള്ളൂ എന്ന ഒരു കാര്യവും സംശയം വരുന്നു. നിങ്ങൾ കുറച്ചു നേരമായി ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഞങ്ങൾ കുറേ നേരമായി ഇവിടെ ഉണ്ട്.
എന്താ ആന ഇപ്പൊ ലൊക്കേഷൻ ഇല്ലെന്ന് തോന്നുന്നു,
ഇവിടെ ഇല്ല, കാട്ടിൻ്റെ ഉള്ളിലായിട്ട് കയറിപ്പോയി.
കയറിപ്പോയി. ഏതാണ്ട് അടുത്തെത്തിയതാണ് അല്ലേ? അവര് തുരത്താനുള്ളൊരു ശ്രമം
നടന്നതാണ്. പിന്നെ നമ്മളറിയില്ല, അന്നേരത്തേക്ക് നമ്മൾ വീട്ടിലേക്ക് അകത്തോട്ട്.
അകത്തോട്ട് കയറിപ്പോയി. അപ്പൊ അകത്തോട്ട് കയറിയാൽ വെടിവെക്കേണ്ടത് ഇല്ല എന്നൊരു നിലപാടുണ്ടോ? ഇല്ലല്ലോ അല്ലേ?
ഇല്ലില്ല, അത് വെടിവെക്കാതെ പറ്റൂലല്ലോ.
ഇതിപ്പം അകത്ത് കയറിപ്പോയാലും പിന്നീട് പുറത്തേക്ക് ഇറങ്ങി വരും.
പുറത്തേക്ക് ഇറങ്ങി വരും.
അങ്ങനെ ഒരു ആശങ്ക തന്നെയാണ് നിങ്ങൾക്കുള്ളത്.
ആ ഉള്ളത്.
ആളുകൾ നിൽക്കുന്നു, അവരും ഏതാണ്ട് നിരാശരാണ്. കാരണം ഏതാണ്ട് അടുത്തേക്ക് എത്തിയതാണ് ദൗത്യം, അല്ലെങ്കിൽ ഉടൻ വെടിവെക്കും എന്നൊരു തരത്തിലേക്ക് എത്തിയപ്പോഴാണ് ഇത്തരമൊരു വലിയ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ആന വീണ്ടും അകത്തോട്ട് പോയല്ലേ?
അത് അതിനെന്തായാലും വെടിവെക്കണം. ഒരു ആന എന്തായാലും ഒരാളെ കൊന്നു കഴിഞ്ഞാൽ വീണ്ടും അതിനെ അങ്ങനത്തെ ഒരു ടെൻഡൻസി ഉണ്ടാവും. അത് വീണ്ടും ഇത്ര ദൂരം സഞ്ചരിച്ച് വരാൻ കഴിയണം. വീണ്ടും എന്തായാലും അതിനെ പിന്നെ മയക്കൂടി വെച്ചിട്ട് ഇവിടുന്ന് കടത്തി വിടണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ഈ പോലീസ് ആനയെ കാട്ടിൽ നിന്നും ഈ റോഡിലേക്ക് തുരത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ പോലീസ് നേരത്തെ വനംവകുപ്പ്, പക്ഷേ ഇപ്പം നേരെ തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത് അല്ലേ?
റോഡിലേക്ക് തുരത്താൻ കഴിയില്ല എന്തായാലും. ഇപ്പം വാഹനങ്ങൾ പോകുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് റോഡിലേക്ക് തുരത്തില്ല എന്നാണ്.
ആ അപ്പം അകത്തേക്ക് കയറ്റി വിട്ടതാവാനും
അകത്തെ അകത്തേക്ക് കയറ്റി വിട്ടാണ് സാധ്യത. അറിയില്ല, കൃത്യമായിട്ട് നമുക്കറിയില്ല. ഉള്ളെന്നുള്ള ആളുകൾ പറയുന്നതാണ് നമുക്ക് അനുസരിക്കാൻ പറ്റുള്ളൂ. നമുക്ക് കൃത്യമായിട്ടുള്ളൊരു വിവരമില്ല,
ഇപ്പൊ എന്തായാലും ഇപ്പം തൽക്കാലം മിഷൻ നടക്കാത്ത അവസ്ഥയിലാണ്.
നടക്കാത്ത അവസ്ഥയിലാണുള്ളത്.
എന്നാലും അവർ നിരാശരാണ്. കാരണം ഈ അരിക്കൊമ്പനെ, ക്ഷമിക്കണം, ഈ കൊമ്പനെ, ഈ ഈ അജീഷിനെ കൊന്ന ആനയെ എങ്ങനെയും പുറത്തേക്ക് എത്തിക്കും എന്നൊരു കണക്കൂട്ടൽ, അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടി മുത്തങ്ങയിലേക്ക് കൊണ്ടുപോകും എന്നൊരു കണക്കൂട്ടലാണ് വരുന്നത്. പക്ഷേ ആ കണക്കൂട്ടൽ തെറ്റിയിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം വാഹന ഗതാഗതമടക്കം തടഞ്ഞ് അത്തരമൊരു ദൗത്യം വിജയിക്കുന്നു എന്നൊരു പ്രതീതി വന്നതാണ്. പക്ഷേ അതിനുശേഷമാണ് ഇപ്പോൾ ഈ ആന വനംവകുപ്പിന്റെ റഡാറിൽ നിന്നും നഷ്ടമായിരിക്കുന്നത്.
നഷ്ടമായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നെന്നൊക്കെ പറഞ്ഞു, പക്ഷേ കുറേ ദൂരം അപ്പുറത്തേക്ക് പോയി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ ഒരു ചെറിയ തോടുണ്ട്, ആ തോട് കിടന്നിട്ട് കഴിഞ്ഞ് പോയി എന്നാണ് പറയുന്നത്.
കഴിഞ്ഞു പോയിപ്പം. ആ നേരത്തെ ഏതാണ്ട് അടുത്തെത്തിയതാണ്.
അടുത്തെത്തി. ഇവിടുന്ന് നമ്മൾ ഒച്ച കേട്ടാ ഇപ്പോൾ ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഇവിടെ ബഹളം കേട്ടാ ഇപ്പോൾ.
ആ അവിടെ അവിടെ ബഹളം കേട്ടു. ഈ വനംവകുപ്പ് പടക്കമൊന്നും പൊട്ടിച്ചില്ലല്ലോ അല്ലേ?
പിന്നെ അവിടെ ഒന്നും പൊട്ടിച്ചിട്ടില്ല.
ഈ ആ അതിനെ ഇങ്ങോട്ട് തുരത്താൻ ശ്രമിച്ചിട്ടില്ല.
ഇല്ല, ഇങ്ങോട്ട് നിർത്താൻ ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ കൂടെ ഒരു കുങ്കിയാന ഉള്ളത്.
ജനവാസ മേഖലയാണ്
കുങ്കിയാനയുടെ മുമ്പിലായിരുന്നു മറ്റേ ആനയുള്ളത്.
ആ
ഇപ്പം ഇവിടെ വന്നായിരുന്നു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുമ്പ്.
ആ ഈ ഈ ഭാഗത്ത് എത്തിയിരുന്നോ?
ഇവിടുന്ന് ഇവിടെ എത്തിയിരുന്നു
ഈ ഭാഗത്തെത്തിയിരുന്നു.
ആ, നിങ്ങൾ കണ്ടോ?
ആ ഞങ്ങൾ കണ്ടു.
ഞങ്ങളുണ്ട്.
ആ,
ഞങ്ങളിങ്ങോട്ട് വന്നതിന് അവർ പോലീസുകാരുടെ ഇങ്ങോട്ട് മാറ്റാൻ പോയി.
അപ്പം ഈ കുങ്കിയാനയാണ് ഇതിനെ തുരത്തിക്കൊണ്ട് വന്നത്.
ആ, അതെ അതെ അതെ.
എത്ര കുങ്കിയാന ഉണ്ടായിരുന്നു?
ഒരെണ്ണല്ല, ഒരെണ്ണം.
അതെന്താന്ന് വെച്ചാൽ ഇവിടേക്ക് ഇറക്കൂല, ഇവിടേക്ക് ജനവാസ മേഖലയാണ്. അപ്പോൾ ഇവിടെ താഴെ ആ കോളനിയൊക്കെ ഉണ്ട്, അവിടേക്ക് ഇറക്കി കഴിഞ്ഞാൽ അവർക്ക് ദോഷമാവും. അതുകൊണ്ട് മാക്സിമം ഫോറസ്റ്റുകാർ ആനേനെ ഇവിടെ വരെ വന്നപ്പോൾ അങ്ങോട്ട് തുരത്തി. കൂടെ കുങ്കിയാന, ആ കൂടെ കുങ്കിയാന നയിക്കുന്നുണ്ട്.
അകത്തേക്ക് തുരത്തി. അപ്പം വെടിവെക്കാൻ ശ്രമിച്ചിട്ടില്ല.
വെടിവെക്കാൻ അവർ കൂടെയുണ്ട്, അതെന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
ഈ ഈ ഷൂട്ട് ചെയ്യാനുള്ള ആളും കൂടെ തന്നെ നടക്കുന്നുണ്ടോ?
ആ അവരുടെ സംഘം അവരുടെ കൂടെ ഒപ്പമുണ്ട്.
പക്ഷെ ദൂരെയാണ്.
ഈ ആനയുടെ ഒപ്പം തന്നെ ഉണ്ടല്ലേ? ഈ കുങ്കിയാന ഈ ആനയ്ക്കൊപ്പം തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും.
ആ കൂടെയുണ്ട്.
ഇപ്പോഴും ഒന്നിച്ചാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂടെ ഇല്ലെങ്കിൽ അത് ഒരു ബൈ ചാൻസ് ഇങ്ങോട്ട് ഈ റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇവിടെ ജനവാസ മേഖലയിലോട്ട് ഇറങ്ങും. അതുകൊണ്ട് ഇവിടെ വരെ വന്നിട്ട് അതിനെ കുങ്കിയാന നയിച്ച് അതിൻ്റെ ഉള്ളിലോട്ടാക്കി വിട്ടു. അപ്പോൾ അവിടെ ഒരു തോടിന് സമീപം നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
അത് ഇവിടുന്ന് വലിയ ദൂരമില്ല.
ഇവിടെ നിന്ന് വലിയ തീരം ദൂരമില്ല.
ആ സുവി, നമുക്ക് പറഞ്ഞാൽ ഈ ഈ നമുക്ക് പിന്നിൽ കാണുന്ന ഈ തേക്കിനപ്പുറമാണ് കാട്. ആ ഭാഗം വരെ ഒരു ഘട്ടത്തിൽ ഈ ആനയെ എത്തിക്കാൻ കഴിഞ്ഞിരുന്നു. അകത്തുനിന്നും കുങ്കിയാനയാണ് ഈ ആനയെ തോളോട് തോൾ ചേർന്ന് ഇടിച്ചിടിച്ചാണ് ഇവിടെ വരെ എത്തിച്ചത്. പക്ഷേ അതിനുശേഷം ഈ മേഖല ജനവാസ കേന്ദ്രമാണ്. ഈ ഭാഗത്തിറങ്ങിയാൽ പിന്നീട് ഇത് നേരെ പോകുന്നത് ജനവാസ കേന്ദ്രത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ അത് അപകടകരമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുമെന്നതുകൊണ്ട് തന്നെ ഒപ്പമുള്ള കുങ്കിയാന വീണ്ടും ഈ ആനയെ ഇടിച്ച് കാട്ടിലേക്ക് കയറിയിരിക്കുന്നു. ഒരു തോടിന് സമീപം ഇപ്പോൾ ആന നിലയുറപ്പിച്ചിരിക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവർ ആനയെ വളരെ അടുത്ത് കണ്ടു. ഒപ്പം കുങ്കിയാനയുണ്ട്. ഈ ഷൂട്ടർമാരടക്കമുള്ള ആർ ആർ ടി സംഘം ഈ ആനയോടൊപ്പം തന്നെ പിന്തുടരുന്നുണ്ട്. എന്തായാലും ഒരു മൂന്ന് തരത്തിൽ, ഒന്ന് ഈ ആന ഒറ്റയ്ക്ക് നടക്കുന്നു, അതിന് തൊട്ട് പിന്നിലായി കുങ്കിയാനയുണ്ട്, അതിനോട് ചേർന്ന് തന്നെ ഈ വെടിവെക്കാനുള്ള വിദഗ്ധരുണ്ട്. അങ്ങനെ മൂന്ന് ലെയറായാണ് ഇപ്പോൾ കാട്ടിലൂടെ ഈ ആന പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ആ തോടിന് സമീപം നിൽക്കുന്നുവെന്ന് പറയുന്നു. ഇനി ഇങ്ങോട്ട് വരുമോ അതോ തിരിച്ച് കാട്ടിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഒരു ഒരു ആശങ്ക ഇപ്പോഴും നിൽക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ ആന ഭാവിയിൽ പുഴ കടന്നു ചിലപ്പോൾ അങ്ങ് കർണാടകത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
ഇവിടുന്ന് വലിയ ദൂരമില്ല പുഴ.
ഇല്ല, പുഴയും ഏകദേശം പുഴ കടന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മുന്നൂറ് മീറ്ററേ ഉള്ളൂ കർണാടകയിൽ.
അപ്പോഴത്തെ കർണാടകയായി, നമ്മുടെ സ്ഥലത്തൊന്ന് പോയി.
പിന്നെ നമ്മൾ നമുക്ക് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നല്ലേ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇവിടെ വന്നപ്പോഴും അവർ വെടിവെച്ചില്ല.
ഇല്ല, ഇത് ഇവിടം വരെ വന്നായിരുന്നു നേരത്തെ. ഇവിടം വരെ വന്നിട്ട് പിന്നെ ഇവിടെ ആളിരിക്കുന്നതുകൊണ്ടാണോ തോന്നുന്നത് ആന തിരിച്ചങ്ങോട്ടേക്ക് കയറിപ്പോയി. പിന്നെ പുറകെ തന്നെ രണ്ട് മൂന്ന് കുങ്കിയാനയും കണ്ടു. ഇവിടം വരെ വന്നായിരുന്നു നേരത്തെ. അത്രേ.
ബഹളം വല്ലതും വെച്ചായിരുന്നു ആന?
ഇല്ലില്ലില്ല, ഒച്ചയൊന്നും ഇട്ടിട്ടില്ല, മകളൊന്നും വെച്ചിട്ടില്ല.
നിങ്ങൾ ദൃശ്യങ്ങളൊക്കെ എടുക്കാൻ നോക്കിയോ അതോ?
ആ എടുക്കാൻ നോക്കി, പക്ഷെ ഒന്നും പിന്നെ കിട്ടിയിട്ടില്ല. ഒരു മിന്നായം പോലെ ഒരു മിന്നായം പോലെ വന്നിട്ട് അങ്ങ് തിരിച്ചു പോയി. എല്ലാം കഴിഞ്ഞു.
ആന പോയി.
പെട്ടെന്ന് പോയി.
പെട്ടെന്ന് പോയി, ഒന്ന് മറിഞ്ഞു, കാട്ടിൽ മറിഞ്ഞു.
അതായത് അവിടുന്ന് ഓടി വരുമായിരുന്നു അല്ലേ? അതോ സാധാരണഗതിയിൽ വരുമായിരുന്നു?
പയ്യല്ല, വളരെ സ്പീഡിലാണ് പോണത്. ഇവിടെ വന്ന് നമ്മളെല്ലാം ആളെ കണ്ട് ഞെട്ടി ഒരൊറ്റ പോക്ക് അങ്ങോട്ട്.
അവിടെ വരെ വന്ന് നമ്മളെ കണ്ടു ഞെട്ടി തിരിച്ചുപോയി. കുങ്കിയാന പുറകെ പോയിട്ടുണ്ട്. എന്തായാലും അവിടുന്ന് വലിയ ദൂരമല്ല ഈ തോൽപ്പട്ടിക്ക് അപ്പുറമുള്ള ആ പുഴ. ആ പുഴ കടന്നാൽ കർണാടകത്തിലാണ്. അങ്ങനെ കർണാടകത്തിലേക്ക് പോയാൽ പിന്നെ ഈ ഈ കേരളത്തിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ കേരളത്തിന്റെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും ആന കർണാടകത്തിലേക്ക് പോകുന്നു. പിന്നീട് ആ കാര്യങ്ങൾ നോക്കേണ്ടത് കർണാടകയാണ്. കർണാടകത്തിന് വളരെ അടിയന്തരമായി ഈ ആനയെ പിടികൂടേണ്ട ആവശ്യമില്ല.
ഓപ്പറേഷൻ Belur Makhna ദൗത്യം അതിസങ്കീർണമായി തുടരുകയാണ്.
അത്തരത്തിലൊരു നഷ്ടമുണ്ടാക്കിയിട്ടില്ല എന്നൊക്കെയുള്ള
കാട്ടാന ഇപ്പോൾ ഒരു തോടിന് സമീപത്തേക്ക് മാറിയിരിക്കുന്നു, കാട്ടിലേക്ക് മാറിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. നേരത്തെ ഒരു നിരീക്ഷണ വലയത്തിലായിരുന്നു ഈ Belur Makhna ഉണ്ടായിരുന്നത്. എന്നാൽ വനം വകുപ്പിന്റെ നിരീക്ഷണ വലയത്തിൽ നിന്ന് ഈ ഈ Belur Makhna മാറിയിരിക്കുന്നു എന്ന വിവരമാണ് പറയുന്നത്. ഏതായാലും ദൗത്യം മുന്നോട്ട് പോവുകയാണ് എന്നാണ് എം എസ് അനീഷ് കുമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും നമ്മോടൊപ്പം ഇപ്പോൾ ജിൻസ് തോട്ടുങ്കര കൂടെ ചേരുകയാണ്. ജിൻസ്, ഈ കൊലയാളി ആന കുത്തിക്കൊലപ്പെടുത്തിയ അജീഷ് അജീഷിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുകയായിരുന്നു. അവിടെ വിലാപയാത്ര അല്പസമയത്തിനകം ആരംഭിക്കും എന്നാണ് അറിയുന്നത്. എന്താണ് അവിടുത്തെ കാര്യങ്ങൾ?
ഇന്ന് മൂന്ന് മണിയോടെ തന്നെ വിലാപയാത്രയുമായി മൃതദേഹം ഇപ്പോൾ വാഹനത്തിൽ വഹിച്ചുകൊണ്ട് ഇപ്പോൾ പള്ളിയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ വലിയ ഒരു വലിയ രീതിയിലുള്ള ദുഃഖത്തിലാണ് ഇപ്പോൾ ആളുകളെല്ലാം തന്നെയുള്ളത്. ഇന്നലെ മുതൽ തന്നെ നിരവധി ആളുകളാണ് ഈ അജീഷിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്. എന്തായാലും അല്പസമയത്തിനകം സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. വിലാപയാത്രയായിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ മൃതദേഹവുമായി പോകുന്നത്. ഇന്ന് പടമലം സെന്റ് തോമസ് അൽഫോൺസ പള്ളി സെമിത്തേരിയിലാണ് മറ്റു